ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കക്ഷത്തിലെ കറുപ്പ് 3 മിനിറ്റിൽ അകറ്റാം. കക്ഷത്തിലെ കറുപ്പ് പലരിലും പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. പല കാരണങ്ങൾ കൊണ്ടും കക്ഷത്തിലെ കറുപ്പ് വർദ്ധിക്കാം. അമിത വിയർപ്പ്, സൂര്യപ്രകാശം, ഹെയർ റിമൂവൽ ക്രീമിന്റെ ഉപയോഗം, ഡിയോഡ്രന്റുകൾ എല്ലാം പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ ഇനി ഇതിനെല്ലാം പരിഹാരം കാണാം, അതും ഉരുളക്കിഴങ്ങിലൂടെ. പ്രകൃതിദത്തമായ വഴികളായതിനാൽ തന്നെയും യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഉണ്ടാക്കില്ല എന്നതാണ് സത്യം. എങ്ങനെ ഉരുളക്കിഴങ്ങ് കൈക്കുഴിയിലെ കറുപ്പകറ്റാൻ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് അര ഇഞ്ച് കനത്തിൽ ചെറുതായി മുറിച്ച് ഇത് 3 മിനിറ്റിൽ കൈക്കുഴിയിൽ വെക്കാം. 30 മിനിറ്റിനു ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ദിവസവും 2 നേരം ഇത് ആവർത്തിക്കാം. ഉരുളക്കിഴങ്ങ് പൊടിച്ചതാണ് മറ്റൊരു പരിഹാരം. ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചത് കക്ഷത്തിൽ 10 മിനിറ്റോളം വെക്കുക. 10 മിനിറ്റിനു ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ദിവസവും 2 നേരം ഇത് ചെയ്യാം. ഉരുളക്കിഴങ്ങും തേനും. ഉരുളക്കിഴങ്ങും തേനുമാണ് മറ്റൊരു പരിഹാരമാർഗം. ഉരുളക്കിഴങ്ങ് നീരിൽ അല്പം തേൻ മിക്സ് ചെയ്ത് കൈക്കുഴിയിൽ തേച്ച് പിടിപ്പിക്കാം. 30 മിനിറ്റിനു ശേഷം കഴുകി കളയാവുന്നതാണ്.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.